അസ്സലാമു അലൈക്കും, welcome back to Jabish. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്നത് നിങ്ങൾക്ക് ഏകദേശം ഇസ്തിരിടുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, പിള്ളേരെ സുന്നത്ത് കല്യാണം ഇന്ന്. ദാ ഇതൊക്കെയാണ് പിള്ളേരെ ഡ്രസ്സ്. ഇവാന്റെയും ലെസിന്റെയും രണ്ടാളതും ഉണ്ട് അപ്പോൾ Sunnathkallyanam. പിന്നെ അത് ഈ ബെൽത്ത് കാണുന്നുള്ളത് എന്റെത്. ഞാൻ പുര കുടുക്കിയിട്ട് അതേ ഡ്രസ്സ് തന്നെ ഇടുന്നത്. കാരണം എന്താ വൈറ്റ് തന്നെ. പിന്നെ അത് ഒരു പ്രാവശ്യം തന്നെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ വെറുതെ വേസ്റ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചു ഡ്രസ്സ് അടിച്ചിട്ട്. ലെസിനെ എണിച്ചിട്ടേ ഇല്ല, Lezin ഉറങ്ങുന്ന തന്നെ ഉണ്ട്. ഇവാന് രാവിലെ തന്നെ എണിച്ചിട്ട് അങ്ങോട്ട് എവിടെയോ പോയിട്ടുണ്ടായി. പിന്നെ നമ്മൾ ഡ്രസ്സെല്ലാം ഇല്ല ഞാൻ സെലക്ട് ആക്കിയിട്ടുള്ളത് നമ്മൾ കാസർഗോഡ് റോയൽ മാൻ എന്നവ. കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് Lezin എണിച്ച് ഇവാന് ഇന്നലെ കിട്ടിയ ബലൂണെല്ലാം കൊണ്ട് എന്റെ അടുത്ത് വന്ന്. പിന്നെ ഞാൻ രാവിലെ തന്നെ ഉണ്ടല്ലോ ബ്രേക്ക്ഫാസ്റ്റ്. ഇപ്പോൾ ഇവാനെ സുന്നത്താക്കിയതിന് ശേഷം ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് എന്തെന്നറിയോ? നല്ല കായും മുട്ടയെല്ലാം ചുള്ളിയത് ഓനക്ക് കൊടുക്കുന്ന അതേ സാധനം ഷെയ്മാക്ക് തരുന്നതാണ്. അന്നെങ്കിൽ കുറച്ച് ഹെൽത്തി ആവാമല്ലോ, നല്ല സാധനമല്ലേ എന്ന് വെച്ചിട്ട് ഞാൻ നേരെ തിന്ന്. ഇപ്പോൾ ഈ ഇടയ്ക്കായിട്ട് ഞാനൊരു ഇവാനെ സുന്നത്താക്കിയതിന് ശേഷം ഉണ്ടല്ലോ ഒരു 2 കിലോ കൂടിനാന്നൊരു സംശയമുണ്ട്. കാരണം ഷെയ്മ ഇവാൻ കാക്കുമ്പോഴത്തേക്ക് അതേപോലെ തന്നെ ഇവാനെ നോക്കുന്ന കണക്ക് തന്നെ അന്യം നോക്കുന്നുണ്ടോളൂ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റെല്ലാം കഴിഞ്ഞിട്ടാകുമ്പോഴത്തേക്ക് ഫുൾ ആൾക്കാരെത്തി. ഫുൾ ആളെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളെ തറവാടിലത്തെ ആൾക്കാർ മാത്രമേ. ചെറിയൊരു ഫംഗ്ഷൻ ആയിരുന്നു ഈ വെള്ളിയാഴ്ച പള്ളിക്ക് പോകുന്ന ഫംഗ്ഷൻ വെച്ചിട്ടുണ്ടായിരുന്നത്. രണ്ടിനില്ല തുണിയിലുടുപ്പിച്ചിട്ടാകുമ്പോൾ നിങ്ങൾക്ക് അറിഞ്ഞിട്ടുണ്ടാവില്ല എന്തിനെന്നല്ലേ. എന്തിനെന്നല്ലെങ്കിൽ ഈ പള്ളിക്ക് പോകുന്നതിനേക്കാളും മുന്നേ ഈ തേങ്ങാപ്പാൽ ജസ്റ്റ് ഒന്ന് മേക്കിങ്ങനെ കുളിപ്പിക്കുന്ന ഒരു ചെറിയൊരു പരിപാടിയല്ലേ, തേങ്ങാപ്പാൽ തേക്കുന്നതെന്ന് പറയുമോ ബേ. അങ്ങനെ തലക്കും കുറച്ച് മേക്കെല്ലാം ആക്കിയിട്ടായിട്ട് അത് സാധാരണ ഒരു പുതിയ ആപ്പിളമാർക്ക് അങ്ങനെ ഉണ്ടാവല്. അതേപോലെ ഇത് ഓരോ ചെറിയൊരു കുഞ്ഞു കല്യാണം, Sunnathkallyanam അല്ലേ. അങ്ങനെ കുടുംബത്തിൽ ഫസ്റ്റ് ഇത് ഉപ്പമാബ ഈ മുത്തുന്നുള്ളത് ആദ്യം ഉപ്പ തേച്ച്, പിന്നെ ഞാൻ ഉപ്പമാനെ കൊണ്ട് തേപ്പിച്ച്. പിന്നെ ഇത് അളിയന്റെ, അത് അളിയൻ അൻഫുവിന്റെ ഉമ്മാവ. ഓറ് പുള്ള വിളിക്കൽ മാമാന്ന് തന്നെ വിളിക്കൽ. പിന്നെ ഞങ്ങ തേച്ച്. പിന്നെ യോറുണ്ടല്ലോ, ഞാൻ ഈ ലെസിന് അടങ്ങിയിട്ടിരിക്കുന്നു ഞാൻ ഇല്ല വിചാരിച്ചിട്ടേ ഉണ്ടായിട്ടില്ല. എന്നാലും ഓനക്കറിയില്ല, ഓൻ ഈ തുണി കൊടുത്തതേ ഫസ്റ്റ് എന്നാണ് എന്റെ തോന്നല്. ഓരോരുത്തരായിട്ട് ഇങ്ങനെ തേങ്ങാപ്പാൽ തേക്കുമ്പോൾ ഇല്ല ചെക്കൻ ഇങ്ങനെ നോക്കുന്നു, ഇത് എന്ത് പാ, ഇത് എന്ത് പാലത്ത്. ഇവാന് പിന്നെ കുറച്ചറിയും, എന്തല്ലെങ്കിൽ പെങ്ങളെ കുഞ്ഞിന്റെത് ഇതിന്റെ അടുക്കുണ്ടായിന് ആസിന്റെ സുന്നത്ത്. അപ്പോൾ ഓനിങ്ങനെ ചെയ്തേ എന്നെ തേങ്ങാപ്പാൽ തേക്കണം തേങ്ങാപ്പാൽ തേക്കണം എന്നല്ലോ. പക്ഷേ ഈ Lezin അടങ്ങിയിട്ടിരിക്കും എന്നുള്ളത് ഞാൻ സത്യം സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. അങ്ങനെ തേങ്ങാപ്പാൽ തേച്ചതിനെ ചോറ കുളിപ്പിച്ചിട്ട് കൊടുത്തവ കൊടുത്തിട്ട് പിന്നെ ഉള്ളത് ഈ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കുന്ന ഒരു ചടങ്ങുണ്ടല്ലോ, പുതിയ ആപ്പിളിന്റെ ഡ്രസ്സ് ഒരു വീഡിയോ എടുക്കൽ. ഇതാണ് ഫുള്ളായിട്ട് കാണുമ്പോൾ ഇവാന്റെയും ലെസിന്റെയും അതിന്റെയൊക്കെ പാൻസ് വരുന്നുണ്ട്. ലെസിനെ ഞാൻ എന്താക്കിയാ കുറച്ച് സിമ്പിളാക്കി കാരണം ഓന് പള്ളിക്ക് വരുന്നില്ല. പക്ഷേ അല്ലെങ്കിൽ ഓനക്ക് നല്ലോണം ഇങ്ങനെ കുറേ ഓവർ കോട്ട് മറ്റു ഡ്രസ്സിൽ ഇടുമ്പോഴത്തേക്ക് നല്ലോണം ബുദ്ധിമുട്ടായി പോകണ്ടെന്നല്ല വിചാരിച്ചിട്ടില്ല. ഇങ്ങനെ കുറേ ഓവറാക്കിയിട്ടില്ല. ഓനക്ക് ചെറിയൊരു സിമ്പിളായിട്ടുള്ള ഒരു കുർത്ത അടിച്ച് ഞാൻ പിന്നെ ഓനക്ക് ഈ തലക്കെട്ട് പ്ലാൻ ആക്കിയിട്ടുണ്ടായിന് ഞാൻ. പക്ഷേ ഒരു പയ്യെ ഓനെ ഞാൻ തൊപ്പി വെച്ചിട്ട് നോക്കിയിട്ടുണ്ടായിന് പരേന്ന് തന്നെ. അന്നത്തേക്ക് ഓന് ഇട്ടപ്പാടന്നെ ബലിച്ച് ചാടുന്നു. പിന്നെ ഞാൻ വിചാരിച്ചപ്പോൾ ഓനക്ക് തലക്കെട്ട് സെറ്റാവില്ല എന്നൊക്കെ മനസ്സിലായി. അങ്ങനെ കണക്കൂട്ടലുള്ള നോക്കുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് മനസ്സിലായി ഓനക്ക് ചെറിയൊരു സിമ്പിളായിട്ടുള്ളൊരു കുർത്തയാണ് ഏറ്റവും ബെസ്റ്റ് എന്നുള്ളത്. അതാകുമ്പോഴത്തേക്ക് ഓനക്ക് ഒരു കംഫർട്ട് അല്ലേ, പിള്ളേർക്ക് നല്ലോണം ഇതിരുന്നത്. പക്ഷേ എന്നുണ്ടെങ്കിൽ മെയിൻ ഫംഗ്ഷന് വെക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഇവാനും ലെസിനും സെയിം ആയിരിക്കും. Lezin ഒരുക്കിയ പാടുതാ ബാപ്പ വന്നിട്ട് ഓനെടുത്ത് എന്തില്ലെങ്കിൽ ഞങ്ങൾക്ക് അടുത്ത ചടങ്ങുണ്ടല്ലോ, ഇവാനെ മെയിനായിട്ടൊന്ന് ഒരുക്കണമല്ലോ. അങ്ങനെ ഇവാന് ഫസ്റ്റ് ഒരു പാൻറ് ഇടിച്ച് പിന്നെ കുർത്ത അങ്ങനത്തെ സാധനമുണ്ട്. അതായത് ഇത് ഷോർട്ട് കുർത്തയാണ് അതിലേക്ക് അടിച്ചത്. കാരണം മറ്റത് ഫുൾ ഒരു ഗൗൺ പോലത്തെ ഒരു സാധനം ഉണ്ടല്ലോ, ഒരു കന്തൂറ ടൈപ്പാണത്. കന്തൂറ ഒരു കുറച്ച് പാറ്റേൺ ഡിസൈനിങ് ആയിട്ടുള്ള ഒരു സാധനം. അത് ഇടുമ്പോഴത്തേക്ക് നെതലടിക്കില്ല എന്നുണ്ടെങ്കിൽ, ഉള്ളിൽ കുപ്പായ ഇല്ല എന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഞാൻ അതൊക്കെ ഒരു ഷോർട്ട് കുർത്ത ടൈപ്പാക്കി അന്നത്തേതാണ്. പിന്നെ ആ ഒരു ഗൗൺ നമുക്ക് കന്തൂറ എന്ന് തന്നെ പറയാം. ആ ഒരു കന്തൂറ ഒരു 5 സ്ലീവ് ടച്ച് സാധനം വരുന്നുള്ളത്. അത് ആടെ പോയിട്ടാകുമ്പോഴത്തേക്ക് ഈ റോയൽ മാനിൽ പോയിട്ടാകുമ്പോഴത്തേക്കില്ലേ അത് മെയിൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ ആളെ കുർത്തൻ്റെ പീസാണ്. അപ്പോൾ ഞങ്ങൾക്ക് കാണുമ്പോഴത്തേക്ക് ഒരു ഈ ഒരു ടച്ചിലേക്ക് ആവും എന്നുള്ളത് ഞങ്ങൾക്ക് തോന്നി. അങ്ങനെ ഞാനും ഓനും അവിടുന്ന് പ്ലാൻ ആക്കിയിട്ട് ഈ ഒരു മോഡൽ അടിക്കാമെന്ന് വിചാരിച്ച്. എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയണം നിങ്ങൾ കമൻറ്റിൽ, ഓൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട് എന്നുള്ള. അങ്ങനെ അവിടെ ഞങ്ങൾ എല്ലാവരും ഒന്ന് ഫോട്ടോ എല്ലാം എടുത്ത്. പക്ഷേ ഇത് ഈ ഒരു ഫാമിലി ഫോട്ടോ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഞാൻ ആ ഫോട്ടോ നിങ്ങൾക്ക് ഇപ്പോൾ ഇട്ട് കാണിച്ചു തരാം എങ്ങനെയുണ്ട് എന്നുള്ളതും നിങ്ങളൊന്ന് കമൻറ്റ് പറയണം. അടുത്തത് ഓൻ്റെ തലക്കെട്ടിടുന്നത് യാ റബ്ബ ചീച്ചി ചീച്ചിട്ട് മരിച്ചതാണ്. ഞങ്ങൾക്ക് തലക്കെട്ട് ഓന് പറയുന്നത് മറ്റേ അറബികളിടുന്ന തലക്കെട്ടില്ല, അതുപോലത്തെ പോകണം, നമുക്ക് ഇങ്ങനത്തത് പോകണ്ട ഇങ്ങനത്തത് പോകണ്ട. ഫസ്റ്റേ ഉള്ള ഫസ്റ്റേ മൂഡ് ഓഫ് ചങ്ങായി. എത്ര പറഞ്ഞു നോക്കുന്നില്ല, ഇങ്ങനല്ല പപ്പ എന്തില്ലെങ്കിലും ആസിൻ്റെ ഇതുണ്ടായിനെ മറ്റേതാണ് അറബി ടച്ചാണ് ഓൻ്റെ ഉണ്ടായിനെ. ഓൻക്ക് അത് തന്നെ പോകണം, അതാണ് തലക്കെട്ട് ഇതാണ് തലക്കെട്ട് പപ്പ ഇതന്നെ. പക്ഷെ ഓനക്ക് ശരിയായിട്ടുണ്ടായിട്ടില്ല.
നോക്കണം.
അതാ ഓൻക്ക് കണ്ടിട്ടില്ല.
നോക്കാനിന്നാ അതാ കണ്ടില്ലേ? നോക്കിയാ.
മോനെ എന്ത് ചേല്,
ഏതേന്നാ തൽക്കാലം ആളെ മാറിയില്ലേ?
ആളെ മാറി എന്ത് ചേല്.
എന്താ നസീബ്? ഞാൻ
ആയി, കഴിഞ്ഞു കഴിഞ്ഞു. ഇനി നോക്കി
ഇനി
ആയി തീർന്നു.
കണ്ണാടി.
എന്നെ കണ്ണടക്ക.
വാ
ആ ചെരുപ്പ് ചെരുപ്പിട്ട് ചെരുപ്പിട്ട്.
തൊടണ്ട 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 തൊടണ്ട.
ചെരുപ്പെടുത്ത് വാ, ചെരുപ്പെടുത്ത് വാ.
അയ്യല്ലോ, ഇതിലെ.
തൊപ്പിയില്ലേ?
അല്ല
നിന്റെ മുള്ളൊന്നും വെക്കുന്ന.
ഇല്ല ഇല്ല എന്ത് വെക്കുന്നില്ല. എന്തെന്ന് സത്യം പറഞ്ഞ ഓൻക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അങ്ങനെ ഓൻക്ക് ശരിയാക്കാൻ വേണ്ടിയിട്ടില്ല. നേരെ ഇച്ചാൻ്റെ റൂമിലേക്ക് കൊണ്ടുപോയി. അവിടെ റൂമിൽ തന്നെ TV ഉണ്ട്. അങ്ങനെ കുറച്ച് കാർട്ടൂണെല്ലാം കൊണ്ടുപോകുമ്പോഴത്തേക്ക് ആള് ശരിയായി. പിന്നെ ഇത് നമ്മളെ ചുമട്ട ഈനെപ്പോഴുള്ള പണി എന്തെന്നറിയാം, ഈ കൊട്ടുപ്പുറത്തൊരു ചെറിയൊരു സോഫയുണ്ട്, ആടെ കയറിയിട്ട് ബെല്ലിടല്. പിള്ളേർ ഡ്രസ്സെല്ലാം ആക്കിയിട്ട് നേരെ പള്ളിക്ക് പോകാൻ കഴിയുമ്പോഴത്തേക്ക് ഫമിത്ത എത്തിന്. ഫമിത്ത പറഞ്ഞു ഞാൻ വരാണ്ട് നിങ്ങൾ പോയരണ്ട പള്ളിക്ക്, അങ്കോനൊന്ന് കാണുമല്ലിട്ട്.
سبحان الله والحمد لله لا إله إلا الله الله أكبر.
Bye bye. Lajju Lajju bye. അങ്ങനെ കാറിൽ കയറി നേരെ പള്ളിക്ക് പോവാണ്. സമയമായി പള്ളീൻ്റെ, നമ്മളെ കടവത്തുള്ള ജുമാ പള്ളിക്കാണ് പോകുന്നുള്ള. അതാണ് ഞങ്ങളുടെ മെയിൻ പള്ളി. ഈ കാറിൽ ഫുള്ള് പുള്ളവും ഞങ്ങൾ മാത്രമേ, ബാക്കി ബാപ്പ ഓറെല്ലാം മറ്റേ കാറിൽ. അങ്ങനെ നിസ്കാരമെല്ലാം കഴിഞ്ഞതിന് ശേഷം ഉണ്ടല്ലോ യോൻ എന്താക്കി എൻ്റെ ചങ്ങായിമാർക്കെല്ലാം കൈ കൊടുത്ത്. പിന്നെ അങ്ങനെ ഫംഗ്ഷൻ ഉണ്ടല്ലോ, എൻ്റെ മെയിൻ ഒരു ഫംഗ്ഷൻ വരുന്നുണ്ടല്ലോ, ആ ഫംഗ്ഷനെല്ലാം എല്ലാവരെല്ലാം വിളിച്ച് നല്ല രസമായിരുന്നു അതൊക്കെ. പിന്നെ നേരെ വീട്ടിലൊക്കെ എത്തിയിട്ട് നല്ല ബിരിയാണി ഉണ്ടായിരുന്നു. ഞാനിത് ബിരിയാണി ഓർഡർ കൊടുത്തതില്ല, നമ്മളെ കറിച്ചട്ടിയില്ലേ ചമ്മനാടനുള്ള അടുത്ത് നല്ല ബിരിയാണി ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരുന്നു ഈ ബിരിയാണി. നല്ല മസാലയും നല്ല ചോറും അടിപൊളിയാണ്. അങ്ങനെ ഫുഡെല്ലാം കഴിഞ്ഞതിന് ശേഷം ഓനക്ക് ഒരു ഔട്ട്ഡോർ ഷൂട്ട് ഉണ്ടാവുമല്ലോ, ഇതിൻ്റെ എല്ലാം അതെല്ലാം ഒരു പാങ്ങല്ലേ പയ്യോറ പിള്ളേരെ ഒരു മെമ്മറീസിന് വേണ്ടി ഇതെല്ലാം സൂക്ഷിക്കുന്നത്. അങ്ങനെ ആ ഒരു ഷൂട്ടിന് വേണ്ടി ഇതെല്ലാം കൊണ്ടുപോയി. നല്ല ക്യാമറേൻ്റെ ചങ്ങായി അടിപൊളിയായിരുന്നു. പിള്ളേരെ നല്ല ഹാൻഡിലാക്കാൻ അറിയുന്ന നല്ല ചങ്ങായി ആയിരുന്നു. പിള്ളേരെ വീഡിയോ എടുക്കൽ എങ്ങനെയുണ്ട്?
ഇതാ കാണുന്നില്ലേ?
ചൂട്, എന്ത് ചൂടല്ലേ?
അയ്യോ, എന്തൊരു പണിയുന്നല്ലേ.
പിന്നെ സാധാരണ പണിയൊന്നല്ല പിള്ളേരെ വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്ര ക്ഷമമാണ്.
ഇതാണൊക്കെ നല്ല
ഒന്നാമത് ചൂട്ടിനില്ലേ. അയ്യോ, ഈ ചങ്ങായി നോക്ക് അല്ലേ? ആ മോനെ, ഒന്നുമില്ല മോനെ, നിന്നെ ഇതാക്കിയിട്ട് അങ്ങ് കഷ്ടപ്പെടുന്നുണ്ടെന്നല്ലേ വീഡിയോക്ക് വേണ്ടിയിട്ട്.
എന്ത്?
ഓൻ്റെ സിംഗിളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഫുള്ള് ഫാമിലി ആയിട്ടുള്ള കുറച്ച് വീഡിയോസ് എല്ലാം എടുത്തിന്.
ലാസ്റ്റ് ഈലൊന്നും എടുത്തോട്ടുള്ളൂ പപ്പ.
ഈ അടുത്തോട്ട് പ്ലീസ്.
മതി മതി, പാക്കപ്പ്.
പാക്കപ്പാ?
ആ, Bye bye.
ഓക്കെ, ബൈ ബൈ.
അപ്പൊ മതി, പാക്കപ്പ്.
ചോപ്പ പറഞ്ഞിട്ട് ഇന്നെടുത്ത ടോട്ടലി വീഡിയോസ് ഉണ്ടല്ലോ, ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവാ.
അപ്പൊ എല്ലാവർക്കും മാസലാമ.